ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനമായ വനിതാ ലീഗിന്റെ വളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുക്കപ്പെട്ടു. വുമൺസ് വേവ് എന്ന പേരിൽ അറിയപ്പെടുന്ന പച്ചക്കോട്ടണിഞ്ഞ വളണ്ടിയേഴ്സ് പെൺപട ഒരുങ്ങിക്കഴിഞ്ഞു. ഏത് കർമ്മരംഗത്തും എല്ലാ പരിശീലനങ്ങളും നൽകിയിട്ടാണ് ഞാനടക്കമുള്ള വളണ്ടിയേഴ്സിനെ അവർ തിരഞ്ഞെടുത്തത്. ജൽസീമിയ, സക്കീന പുൽപ്പാടൻ, ഹാജറുമ്മ ടീച്ചർ ഇവരുടെയൊക്കെ കഠിനാധ്വാനം കൊണ്ടാണ് പല ക്ലാസ്സുകളിലായി പല ഘട്ടങ്ങളിലായിട്ട് കൗൺസിലിംഗ് ക്ലാസ്സുകൾ, മയ്യത്ത് പരിപാലനം, അൽഷിഫ മെഡി കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, പല വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സുടെ ക്ലാസ്സുകൾ, എല്ലാ പരിശീലനങ്ങളും നൽകിയിട്ടാണ് അവർ വളണ്ടിയേഴ്സിനെ പുറത്തേക്ക് സമർപ്പണം ചെയ്തത്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലപ്പുറം നഗരസഭ വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ വെച്ചായിരുന്നു വിമൻസ് വേവിന്റെ സമർപ്പണം. P K Kunhalikutty Sahib, P Abdul Hameed master, doctor Unneen Sahib, P P Ubaidullah Sahib, E T Muhammad Basheer അവർകൾ, അങ്ങ് പ്രമുഖ നേതാക്കന്മാർ പങ്കെടുത്തു. ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് വളണ്ടിയേഴ്സ് ടീമിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. Mecca K M C C ആണ് കോട്ട് സ്പോൺസർ ചെയ്തത്. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.